ഹലോ കൈ സുഖമോ ദേവി പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം അങ്ങനെ നമ്മുടെ പ്രഭാവതിയും സിദ്ധാർത്ഥനും ഏതാണ്ട് പിരിഞ്ഞ അവസ്ഥയിലായി എന്ന് തന്നെ പറയാം നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ പ്രഭാവതിക്ക് ബോധം വന്നതിന് ശേഷം കയറി കാണുന്നുണ്ട് അപ്പൊ എങ്ങനെയുണ്ട് പ്രഭേ എന്ന് ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട് ആളെ വിട്ട് കൊല്ലാൻ നോക്കിയിട്ട് എങ്ങനെയുണ്ട് പ്രഭേ എന്ന് നാടകം കളിക്കാൻ വന്നിരിക്കുന്നു എന്റെ കൺമുന്നിൽ നിന്ന് പോ സിദ്ധു എന്നും പറഞ്ഞ് നമ്മുടെ സിദ്ധാർത്ഥനെ ആട്ടി പായിക്കുന്നുണ്ട് പിന്നീട് ഭയങ്കര പ്രശ്നങ്ങളാട്ടോ നമ്മുടെ പ്രഭാവതിയുടെ ആ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ ആ പാർട്ടിക്കാരൊന്ന് നമ്മുടെ സിദ്ധാർത്ഥനെതിരെ ഭയങ്കര കേസൊക്കെ കൊടുക്കാൻ പോകുന്നുണ്ട് നിങ്ങൾ മനപൂർവ്വം ഭാര്യയെ ഇതാക്കാൻ നോക്കിയതാണല്ലേ പാർട്ടി മാറിയതിന്റെ പേരിലല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പ്രഭാവതിമാരത്തെ ചെയ്യാൻ പോയത് ഞങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതിയുടെ പാർട്ടിക്കാരോ അതായത് ഗിരീഷ് മാഷിന്റെ പാർട്ടിക്കാരോ വന്ന് നമ്മുടെ സിദ്ധാർത്ഥന്മേൽ ദേഷ്യപ്പെട്ടു പോകുന്നുണ്ട് പിന്നീട് നമ്മുടെ ദേവി നമ്മുടെ പ്രഭാവതി കയറി കാണുന്നുണ്ട് അപ്പൊ പ്രഭാവത്തിൽ നമ്മുടെ ദേവികരുടെ അടുത്ത് പറയുന്നുണ്ട് നീ ഇനി മുതൽ എന്റെ ശത്രുവായിരിക്കും ആ ശത്രുസ്ഥാനം നിനക്ക് മാറ്റണമെങ്കിൽ ഈ ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് നീ പിന്മാറിയേ പറ്റൂ എന്നാൽ മാത്രമേ എന്റെ ശത്രുത അവസാനിക്കുകയുള്ളൂ എന്ന് നമ്മുടെ പ്രഭാവി രണ്ടും പറയുന്നുണ്ട് പിന്നെ നമ്മുടെ അരുന്ധതിയുമായിട്ട് നമ്മുടെ പ്രഭാ ഫോണിൽ സംസാരിക്കുന്ന ഒരു രംഗവുമായിട്ട് നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത് അപ്പൊ അരിന്തതി പറയുന്നുണ്ട് ഉം നിന്റെ നാടകം കളിയല്ലേ ഇത് നീ തന്നെയല്ലേ ആൾക്കാരെ വലി വെച്ചിട്ട് ഇങ്ങനെയൊക്കെ സംഭവപ്പിച്ചത് നീ ഒരു സിംബതി കിട്ടാൻ വേണ്ടി അല്ലേ നീ ഇതൊക്കെ ചെയ്തേ എന്ന് നമ്മുടെ അരുനതി പ്രഭാവതിയോട് പറയുന്നുണ്ട് അപ്പൊ പ്രഭാവതി പറയുന്നുണ്ട് ഇതിന് പിന്നിൽ നീയാണെന്ന് എനിക്ക് നല്ലോണം ഞാൻ അറിയാതെ ഞാനിവിടുന്നൊന്നും ഇറങ്ങിക്കോട്ടെ ഞാനിതിനെങ്ങനെയായിരിക്കും തിരിച്ചടിക്കാൻ പോകുന്നേ എന്ന് നീ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് നമ്മുടെ പ്രഭാവതി നമ്മുടെ അരുന്തതിയോടും പറയുന്നുണ്ട് അങ്ങനെ രണ്ടു അങ്ങോട്ടും ഇങ്ങോട്ടും വാക്തർക്കവും പോരാട്ടവും തന്നെയാട്ടോ നമ്മുടെ പ്രൊമോൽ അവസാനം കാണുവാൻ സാധിച്ചതേ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ പഠിത്തൊരു വീഡിയോമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ